സ്വകാര്യ സർവകലാശാല കരട് ബില്ലിന് മന്ത്രിസഭയുടെ അംഗീകാരം. സി പി ഐ മന്ത്രിമാരുടെ എതിർപ്പിനെ തുടർന്ന് മാറ്റങ്ങളോടെ ബിൽ ഈ മാസം പതിമൂന്നിന് നിയമസഭയിൽ അവതരിപ്പിക്കും. വയോജന കമ്മീഷൻ ബില്ലിനും അംഗീകാരം നൽകി. വിവരങ്ങളുമായി പ്രജിത് മോഹനൊപ്പം ചേരുന്നു. പ്രജിത്ത്, പറയൂ.
കൃഷ്ണരാജ്, കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐയുടെ എതിർപ്പിനെ തുടർന്ന് മാറ്റിവെച്ച ബില്ലാണ് ഇന്ന് വീണ്ടും മന്ത്രിസഭാ യോഗത്തിലെടുത്ത് ചർച്ച ചെയ്ത് സി പി ഐയുടെ ചില ആവശ്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ട് ഇപ്പോൾ കരട് ബില്ല് പാസ്സാക്കിയിരിക്കുന്നത്. ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിലും സി പി ഐ തങ്ങളുടെ എതിർ നില എതിർപ്പ് നിലപാട് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചില മാറ്റങ്ങൾ, അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെ വിസിറ്റർ തസ്തികയിൽ നിയമിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു പദവി നൽകുന്ന വ്യവസ്ഥ ഒഴിവാക്കി എന്നുള്ളതാണ്. നേരത്തെ ചാൻസലർക്കും പ്രോ വൈസ് ചാൻസലർക്കും ഇടയിലായിരുന്നു ഇത്തരമൊരു തസ്തികയിൽ സർക്കാരിന്റെ പ്രതിനിധിയായി തന്നെ, നേരിട്ടുള്ള പ്രതിനിധിയായി തന്നെ, അല്ലെങ്കിൽ മന്ത്രി തന്നെ, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി തന്നെ എത്തുന്ന ഒരു വ്യവസ്ഥ കൊണ്ടുവന്നത്. അത് ഒഴിവാക്കിക്കൊണ്ടാണ് ഈ കരട് ബില്ല് വരുന്നത്. മന്ത്രിസഭാ യോഗം അംഗീകരിച്ച കരട് ബില്ല് ഈ മന്ത്രിസ ഈ നിയമസഭാ സമ്മേളനത്തിൽ തന്നെ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ചാണെങ്കിൽ പതിമൂന്നാം തീയതി, അതായത് വരുന്ന വ്യാഴാഴ്ച തന്നെ ബില്ല് നിയമസഭാ സമ്മേളനത്തിൽ അവതരിപ്പിക്കപ്പെടുമെന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ബില്ല് പാസ്സാക്കിക്കൊണ്ട് ഈ സമ്മേളന കാലയളവിൽ തന്നെ സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി നൽകുന്ന കരട് ബില്ല് അത് നിയമമായി മാറാനുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നു. സി പി ഐ നേരത്തെ ആദ്യഘട്ടത്തിൽ, അതായത് എൽ ഡി എഫിലൊക്കെ ഈ ബില്ല് പരിഗണിക്കപ്പെടുന്ന സമയത്ത് അനുകൂല നിലപാട് സ്വീകരിക്കുകയും പിന്നീട് കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിലാണ് ഇതിനൊരു എതിർപ്പ് നില എതിർപ്പ് അറിയിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. സി പി എമ്മിന്റെ പൊതുനയമടക്കമുള്ളവ, അല്ലെങ്കിൽ ക്ഷമിക്കണം, ഇടതു മുന്നണികളുടെ പൊതുനയമടക്കമുള്ള കാര്യങ്ങളുമായി ഇതിനല്പം വിയോജിപ്പുണ്ട്. ഫീസ് ഘടനയടക്കമുള്ള കാര്യങ്ങളിൽ തങ്ങൾക്ക് ആശങ്കയുണ്ട് തുടങ്ങിയിട്ടുള്ള നിലപാടുകളായിരുന്നു അന്ന് മന്ത്രിമാർ അറിയിച്ചത്. പ്രത്യേകിച്ച് കൃഷിമന്ത്രി പി പ്രസാദാണ് സി പി ഐയുടെ നിലപാടെന്ന് യോഗത്തിൽ അറിയിക്കുന്നത്. ഇന്ന് വ്യവസായ മന്ത്രി പി രാജീവ് അടക്കമുള്ളവർ സി പി ഐ മന്ത്രിമാരുമായി നിയമസഭയിൽ വെച്ച് ചില കൂടിക്കാഴ്ചകളൊക്കെ നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചകളിലൊക്കെ കൂടി അടിസ്ഥാനത്തിലാണ് സി പി ഐയുടെ ചില ആവശ്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ട് ഈ ബില്ലിൽ ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് അവതരണത്തിലേക്ക് പോയിരിക്കുന്നത്. കൃഷ്ണരാജ്.
പ്രജിത് മോഹനാണ് വിവരങ്ങൾ നൽകിയത്.